بسم الله الرحمن الرحيم. كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما. كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. ما شاء الله. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, യത്തീമുകളെ സംരക്ഷിക്കുന്നില്ല. വലാ തുഹാലൂന അലാ തുആമിൽ മിസ്കീൻ, മിസ്കീന്മാർക്കുള്ള ഭക്ഷണത്തിന് പ്രോത്സാഹനം നൽകുന്നില്ല. വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ, അനന്തരാവകാശ സ്വത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നു. തഅക്കുലൂന എന്ന് പറയുന്നത് എന്നിട്ട് അനന്തരാവകാശ സ്വത്ത് നമ്മൾ തിന്നുന്നു. തുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, പൈസ നമ്മൾ കൂട്ടിവെക്കാൻ വേണ്ടി വളരെ ഇഷ്ടമാണ്. തുഹിബ്ബൂനൽ മാൽ എന്ന് പറയുന്നത്. കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫ വജീഅ യൗമഇദിൻ ബിജഹന്നം, നരകത്തിനെ കൊണ്ടുവരുന്ന ആ ദിവസങ്ങളിൽ യതദക്കറുൽ ഇൻസാൻ, അന്നാണ് മനുഷ്യന്മാർ ചിന്തിക്കാൻ. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, അന്ന് ആ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ നല്ല നല്ല പ്രവൃത്തി ചെയ്തിരുന്നെങ്കിലോ അല്ല, ഇത്ര നല്ലതായിരുന്നു എന്ന് അന്നാ ചിന്തിക്കാൻ. അതുകൊണ്ടാണ് പറയുന്നത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ നല്ല ആത്മാവേ, പരിശുദ്ധമായ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, തൃപ്തിയായ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് നിങ്ങൾ മടങ്ങി വരൂ. അള്ളാഹുവിന്റെ അടിമയിലേക്ക് നിങ്ങൾ മടങ്ങി വരൂ. വദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നത്തി, എന്നിട്ട് സ്വർഗത്തിലേക്ക് നിങ്ങൾ കടക്കൂ എന്ന് പരിശുദ്ധ ഖുർആൻ. മാഷാ അല്ലാഹ്, മനപ്പാഠമാക്കുക. എല്ലാവരും ഈ ആയത്ത് മനപ്പാഠമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.